തരാം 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 തരാം. പതുക്കെ തിന്നേ. വാ, ഇങ്ങോട്ട് വാ, അമ്മ അടുത്ത് വാ. loki വാ, അവിടെ ഇരുന്നോ, വാ. ആഹാ, loki പുതിയ ലോക്കിനെ കിട്ടിയല്ലോ. ഇതാരീ loki? ലോക്കിക്കുട്ടിന്റെ പുതിയ കുഞ്ഞാണ്. ഇതയാ ലോക്കിക്കുട്ടിന്റെ പുതിയ കുഞ്ഞാണ്. വാ, അമ്മയത്ത് വാ. കുത്തപ്പൻ, കുത്തപ്പന്റെ പുതിയ കുഞ്ഞാണ്. ആ ഉമ്മ, അത് എനിക്ക് ഉമ്മ വേണ്ടി വരില്ല, പുതിയ കുഞ്ഞെ കിട്ടിയോണ്ട് അല്ലേ? ഏ വാ, ഓടി വാ, അമ്മ പോട്ടെ. വാ വാ loki വാ, അമ്മേന്റെ കുട്ടപ്പൻ വാ, അമ്മേന്റെ കുട്ടപ്പൻ വാ, അമ്മേന്റെ കുട്ടപ്പൻ വാ, അമ്മേന്റെ കുട്ടപ്പൻ. ഓ, എത്ര ദിവസമായി അമ്മ കണ്ടിട്ട്, എത്ര ദിവസമായി അമ്മ ഇരുന്നിട്ട്.
എങ്ങനെ ഞാൻ ഉറക്കേണ്ടു? loki കുട്ടപ്പന, അമ്മനെ കച്ചല്ലോ, അമ്മനെ കച്ച നമുക്ക് വേദനിക്കൂലേ? ഏ loki Kuttappa, loki Kuttappa. ആലിലയിൽ പള്ളിക്കൊള്ളും ആഹാ ആഹാ, എന്റെ ലോക്കിയമ്മ നോക്ക്, എന്ത് നല്ല കുഞ്ഞാണെന്ന്. എന്താണ് നമുക്ക് മുടി വെട്ടിക്കാൻ പോണം. മുടി വെട്ടിക്കാൻ പോണ്ടേ പോണ്ടേ. നമ്മളെ മോനെപ്പ ഹോസ്റ്റലാക്കുന്ന അമ്മ ഹോസ്റ്റലാക്കുന്ന എപ്പോഴാന്ന്? ഹോസ്റ്റലാക്കുന്ന സമയത്ത് മുടി വെട്ടാട്ടാ. അമ്മ പോകുമ്പോ മോനെ ഹോസ്റ്റലാക്കണ്ടേ കുറച്ച് ദിവസം, ഒരു അഞ്ചു ദിവസം. അന്നേരല്ലേ മുടി വെട്ടിക്കാൻ പറ്റൂ നമുക്ക്. ഇപ്പം രണ്ടു വർഷം ആക്കിയപ്പോ പൈസ പോവാൻ വേണ്ടേ. വാ ഇരിക്കും. കണ്ണേ ഉറങ്ങുറങ്ങ് ഓമന കുഞ്ഞെ ഉറങ്ങുറങ്ങ്. അമ്മന്റെ കണ്ണനാണ്. കണ്ണേ ഉറങ്ങുറങ്ങ് ഓമന കുഞ്ഞെ ഉറങ്ങുറങ്ങ്. ഓമന കുഞ്ഞുറങ്ങ്. വാ വാ, ഇങ്ങനെ വന്ന അമ്മ നോക്കട്ടെ. ലോക്കിരമ്മ നോക്കട്ടെ, ലോക്കിരമ്മ നോക്കട്ടെ, ലോക്കി അമ്മ നോക്കട്ടെ, ലോക്കിപ്പത്തന അമ്മ നോക്കട്ടെ, അമ്മ ലോക്കിപ്പത്തന അമ്മ നോക്കട്ടെ, നല്ല മോനാണോ നോക്കട്ടെ. കുഞ്ഞേ പോരാണ് അമ്മന്റെ തക്കരയാണ്, അമ്മന്റെ മുത്താണ്. അമ്മന്റെ ആരാന്ന് എന്റെ മോൻ? ചക്കരയാണ്, അമ്മന്റെ പുന്നാരയാണ്, അമ്മന്റെ മുത്താണ്. അമ്മന്റെ മടിയിരുന്നു ഒന്നും പറയണ്ട. അമ്മന്റെ തങ്കരയാണ്, അമ്മന്റെ മുത്താണ്, അമ്മന്റെ പഞ്ചാരയാണ്. വേറെ എവിടെയും ഇല്ലെങ്കിൽ, വേറെ എവിടെയും ഇല്ലെങ്കിൽ. കളിപ്പടം കൊണ്ടോ, ഓ കളിപ്പടം കൊണ്ടോ, കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവാ, അമ്മ കൊണ്ടുവാ. ഇതാര് കൊണ്ടുവന്നതാണ്? ഏ ആര് കൊണ്ടുവന്നതാണ്? ഏ ഇതാര് കൊണ്ടുവന്നതാണ്? ഏ നോക്കി, ഇതാര് കൊണ്ടുവന്നതാണ്? ഏ ഇത് ആര് കൊണ്ടുവന്നെയാണ്? ഏ loki ഏതാ കളിപ്പടം ഏതാ മനസ്സിലാവുന്നില്ലല്ലോ. ഇതാര് കൊണ്ടുവന്നെയാണ്? നോക്കി, ഇതാര് കൊണ്ടുവന്നയാ? ഏ അതിനെ കൊല്ലാതെ. എന്റെ വാല് പാവം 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 പാവാച്ചി പാവം. കൊണ്ടുവന്ന് പിന്നെ താഴെ വെച്ച്. പക്ഷെ നമ്മളുണ്ടെങ്കിലേ കളിക്കത്തുള്ളൂ കേട്ടോ, ഒറ്റ കളിക്കില്ല, ഒറ്റ കളിക്കില്ല, അങ്ങനത്തെ പ്രശ്നമുണ്ട്.